ചെമ്പൻചെല്ലി കയറിയത് എങ്ങനെ? അത് കയറി കയറി നമ്മൾ അതിനകത്ത് ഉണ്ടെന്ന് മനസ്സിലായി, ഓലയൊക്കെ ചരിഞ്ഞു തുടങ്ങി.
ആ
അതിനെ കെമിക്കൽ ഉപയോഗിക്കാതെ വേറെ എന്തെങ്കിലും മാർഗത്തിൽ കൂടെ അതിനെ രക്ഷിക്കാൻ പറ്റുമോ?
ആ, ഓല കരിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെമ്പൻചെല്ലിയുടെ സാന്നിധ്യം നമ്മൾ ഉറപ്പിച്ചോ?
ഓല മറി ഓല മറിഞ്ഞു വീണു.
ആ, ആ, മുകളിലെ ഒന്നും ഇല്ല ഇനി ബാക്കി?
അല്ല, ഒന്ന് രണ്ട് ഓല പോയതേ ഉള്ളൂ, ബാക്കി ഇപ്പോഴും പച്ചയായിട്ടുണ്ട്.
ആ, ആരോഗ്യമുള്ള ഓലകളുണ്ടോ?
പക്ഷെ അതിനകത്ത് ചെല്ലി ഉണ്ടെന്ന് മനസ്സിലായി. ബാക്കി ബാക്കി ഓലകളൊക്കെ ഉണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിലവിൽ അതിനെ തെങ്ങിനെ നശിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ ചെമ്പൻചെല്ലി ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ ആദ്യം പറയാൻ പറഞ്ഞു, മരം കൊത്തി വരികയാണെങ്കിൽ നമ്മുടെ തെങ്ങിനകത്ത് മരം കൊത്തി സ്ഥിരം വന്ന് കൊത്തുന്നുണ്ടെങ്കിൽ അത് ഇതിന്റെ ഒരു ലക്ഷണം പറയാൻ മറന്നുപോയതാ, ലക്ഷണങ്ങളായിരിക്കും. കാരണം അവ എന്തിനാ കൊത്തുന്നത്? ഇവരുടെ പ്യൂപ്പൽ സ്റ്റേജോ അല്ലെങ്കിൽ ലാർവൽ സ്റ്റേജിലുള്ളതായ സംഭവങ്ങൾ ഉണ്ടെന്ന ബോധ്യം കൊണ്ടാണ് മരം കൊത്തി വന്ന് ആക്രമിക്കുന്നത്. അപ്പൊ ഈ മരം കൊത്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചെമ്പൻചെല്ലി എന്തെങ്കിലും കീടങ്ങൾ അതിനകത്തുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ ഇപ്പൊ മുഴുവനും കരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഓലകളെ പോയിട്ടുള്ളെങ്കിൽ നിലവിലിപ്പോ അതിന് അതിന്റെ ദ്വാരങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവ വൃത്തിയായിട്ട് നമുക്ക് ചെളി കൊണ്ടോ അല്ലെങ്കിൽ സിമെന്റ് കൊണ്ടോ ഒക്കെ ഒന്ന് അടയ്ക്കാം. കെമിക്കൽ ട്രീറ്റ്മെന്റിലേക്ക് പോകാൻ താല്പര്യമില്ലെന്നാണോ പറയുന്നത്?
അതെ.
ആ, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എതിർ ദ്വാരങ്ങളെ അടയ്ക്കാം. ഇനി അങ്ങനെയാണ് നമുക്ക് ഫൈറ്റോ സാനിറ്റേഷൻ വീണ്ടും താഴെ വീഴുന്നതായ ഇതിനകത്ത് നമുക്ക് വൃത്തിയുള്ള കൃഷിയിടം നമുക്ക് നിയന്ത്രിക്കുന്നത് നമുക്കൊരു പരിധി വരെ ഇതിനെ നിയന്ത്രിക്കാവുന്നതാണ്. ഒരു ആക്രമണം ആരംഭിച്ച സ്ഥിതിക്ക് നമുക്കൊരു കെമിക്കൽ ട്രീറ്റ്മെന്റ് നടത്തുന്നത് കൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. ചെറിയ ഒരു മൈൽഡ് ഡോസിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്നത് കൊണ്ടും വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ചെന്ന് വെച്ചാൽ ചെയ്തോളൂ. ഇപ്പൊ ട്രീറ്റ്മെന്റ്സിന്റെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, അപ്പൊ നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ.